വാലിബൻ തന്നെ. പക്ഷെ
എങ്ങനെയുണ്ട്?
അത് പറഞ്ഞോടാ, എന്റെ സൗണ്ട് പോയിരിക്കുക.
ഇഷ്ടപ്പെട്ടായിരുന്നോ സിനിമ? ഇഷ്ടപ്പെട്ടോ? പറഞ്ഞോ. സൗണ്ട് അത് കുഴപ്പമില്ല, പറഞ്ഞോ. ജയ് വിളിച്ച് ജയ് വിളിച്ച് സൗണ്ട് പോയി. എങ്ങനെയുണ്ട് ലാലേട്ടന്റെ ഇന്റർവ്യൂ ഒക്കെ? അപ്പൊ എങ്ങനെയുണ്ട്? അത്രയ്ക്ക് പവർഫുൾ ആയിരുന്നു?
അത് ലാലേട്ടൻ
ആ, പറഞ്ഞു, കുഴപ്പമില്ല.
ഒരു നോർമൽ ലാലേട്ടൻ പടം പോലെയുള്ള പടമല്ല.
ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു, കുറച്ചുകൂടെയൊക്കെ മാസ് രംഗങ്ങൾ പടം.
അല്ല, അതായത് LJPയുടെ പടമല്ലേ, അപ്പൊ LJPന്റെ എക്സ്പെക്ടേഷൻ, ആ ഒരു രീതിക്കുള്ളൊരു എക്സ്പെക്ടേഷൻസ് ആണ് ഉള്ളത്.
ആ, എന്നാലും ലാലേട്ടനായിട്ട് ചേരുമ്പോൾ ഉള്ളൊരു മാജിക് കുറച്ചുകൂടെ നമുക്കൊരു
ഉണ്ട് ഉണ്ട്. അതായത് മാസം ഒട്ടുമില്ല എന്നൊക്കെ പലരും പറഞ്ഞു, പക്ഷേ എവിടേക്കോ ഒരു ഇത് കിട്ടുന്നുണ്ട് ലാലേട്ടൻ. പിന്നെ ലാലേട്ടൻ അറിയാലോ, പുള്ളിയുടെ ഒരുപാട് കാലത്തിന് ശേഷമുള്ള നല്ലൊരു പടത്തിനാണെന്ന്.
ലാഗ് ഉണ്ടായിരുന്നു, പലരും കുറച്ച് ലാഗൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു.
അത് സ്ലോ പേസ് പടമാണ്, സ്ലോ പേസ് പടമാണ്. പിന്നെ നമ്മുടെ മൈൻഡ് സെറ്റ് പൂർണ്ണമായിട്ടും ഒരു ഫാൻ ബേസ് അങ്ങ് മാറ്റിയിട്ട് മൂവിയിലോട്ടായിട്ടാണ് നമ്മൾ നോക്കണമെങ്കിൽ ഒരു അടിപൊളി പടമാണ്.
അതെ അതെ, നമുക്ക് ഇഷ്ടപ്പെടും.
പിന്നെ സെക്കൻഡ് പാർട്ടിനുള്ള ത്രെഡ് ഇട്ടിട്ടാണ് പടം നിർത്തിയേക്കുന്നത്. മോറോവർ എനിക്കിഷ്ടപ്പെട്ടത് ഇപ്പോൾ പറയും, not everyone's cup of tea എന്ന് പറയും. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടം. ഇപ്പം ഞങ്ങൾ മൂന്നുപേരാണ് വന്നത്. എനിക്കിഷ്ടപ്പെട്ടു, കൂടുള്ളവന് ഇഷ്ടപ്പെട്ടു, അപ്പുറത്തുള്ളവന് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
പിന്നെ ഒരുപാട് ലോജിക്കൊക്കെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുകയും ചെയ്യരുത്, മനസ്സിലായോ? ആ
സിനിമാറ്റോഗ്രാഫി ബീജോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ബാക്കി ആർട്ട് വർക്ക്?
സിനിമ ആർട്ട് വർക്ക്, അതായത് ചില ഫ്രെയിംസ് കാണുമ്പോൾ നമുക്കിങ്ങനെ വണ്ടർ അടിച്ചിരുന്നു, കിട്ടില്ല. പിന്നെ നമ്മളിപ്പോൾ മറ്റേ ഇതിലൊക്കെ കണ്ടാണല്ലോ, ചുരുളിയിലൊക്കെ പുള്ളി അങ്ങ് കൊണ്ടുവയ്ക്കും. പിന്നെ ചില എന്തെങ്കിലും അപ്പുറത്തിരുന്നിട്ടായിരിക്കും ഇത് പോകുന്നത്. അതേപോലെ കുറേ സാധനങ്ങളുണ്ട്, അതൊക്കെ കണ്ടിരിക്കാൻ തന്നെ ഒരു ഭംഗിയാണ്. മെയിൻലി അത് എടുത്ത് പറയേണ്ട കാര്യമാണ്. ആ എടുത്ത് വെച്ചിരിക്കുന്നത് ഇത് ഈ സാധനം കാണാൻ ഭയങ്കര ഭംഗിയാണ്. അതാണ് അതിൻ്റെ ഒരു സംഭവം.
പിന്നെ പാർട്ട് ടുവിനായിട്ട് വെയിറ്റിംഗ് ആണോ ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ടിനായിട്ട്
ഒബ്വിയസ്ലി ആണ്. എനിക്ക് പാർട്ട് 2 എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷയുണ്ട്.
അറിയാനായിട്ട്?
ആക്ച്വലി ഇത് പാർട്ട് 2 എന്നുള്ള പടത്തിനായിട്ടല്ല, പാർട്ട് 2-ന്റെ ഒരു ടീസർ ഇട്ടിട്ട് പടം നിർത്തി, ആ രീതിക്കാണ് കഴിഞ്ഞിട്ടുള്ളത്. നല്ല പടമായിരുന്നു.